നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്തത് PSC bulletin പ്രസിദ്ധീകരിച്ച മലയാള സാഹിത്യ വിഭാഗത്തിൽ നിന്നും PSC ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിലും രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ കൂട്ടുകാരെ? ഓക്കെ. എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത് ആരാണ്? നമുക്കറിയാം അത് SK പൊറ്റക്കാടാണ്. മലയാളത്തിലെ സഞ്ചാര സാഹിത്യകാരൻ എന്നറിയപ്പെടുന്ന SK പൊറ്റക്കാടാണ് മലയാളത്തിൽ ഏറ്റവും കൂടുതൽ യാത്രാ വിവരണങ്ങൾ എഴുതിയത്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ്, കുന്നത്ത് ഈശോ മത്തായിയുടെ തൂലികാനാമം എന്താണ്? പാറപ്പുറത്ത്. പാറപ്പുറത്ത് എന്നാണ് കുന്നത്ത് ഈശോ മത്തായിയുടെ തൂലികാനാമം, പാറപ്പുറത്ത്. അപ്പോൾ നമ്മൾ പാറപ്പുറത്ത് KE Mathai എന്ന് പഠിക്കാറുണ്ട്. എന്ന് പരീക്ഷാ ഹാളിൽ KE Mathai എന്ന് കാണാത്തതുകൊണ്ട് അത് കുന്നത്ത് ഈശോ മത്തായി, KE Mathai, അതാണ് പാറപ്പുറത്ത്. ഓക്കെ അല്ലേ? അപ്പം പാറപ്പുറത്ത് KE Mathai. KE മത്തായിയുടെ ഫുൾ ഫോം ആണ് ഇത്, കുന്നത്ത് ഈശോ മത്തായി, കുന്നത്ത് ഈശോ മത്തായി. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ അറിയപ്പെടുന്ന പേരെന്താണ്? അത് കേസരി എന്നാണ്. വേങ്ങയിൽ കുഞ്ഞിരാമൻ, കേസരി എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ, കേസരി എന്നറിയപ്പെടുന്നത് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ ആണെങ്കിൽ നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവി എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പ്. കേരളത്തിലെ ആദ്യത്തെ മിസ്റ്റിക് കവി എന്നറിയപ്പെടുന്ന ആരാണ്? അത് ജി ശങ്കരക്കുറുപ്പാണ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, തകഴിയുടെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അത് കയറാണ്. തകഴിയുടെ ഏറ്റവും വലിയ നോവൽ ഏതാണ്? അത് കയർ. ഓക്കെ, ഇനി മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രിയാണ് സിസ്റ്റർ മേരി ബനീജ. ആരാണ്? സിസ്റ്റർ മേരി ബനീജ. മലയാളത്തിൽ മഹാകാവ്യം എഴുതിയ ഏക കവയിത്രിയാണ് സിസ്റ്റർ മേരി ബനീജ. ഇനി താഴെ പറയുന്നവയിൽ യാത്രാ വിവരണം അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പം യാത്രാ വിവരണം ആയത് പഠിക്കാം. ഉണരുന്ന ഉത്തരേന്ത്യ, കാപ്പിരികളുടെ നാട്ടിലെ, ബിലാത്തി വിശേഷം എന്നിവ ഏതൊക്കെ എന്താണ്? യാത്രാ വിവരണങ്ങൾ പെടുന്നു. എന്താണ് യാത്രാ വിവരണങ്ങളാണ്? ഉണരുന്ന ഉത്തരേന്ത്യ, കാപ്പിരികളുടെ നാട്ടിലെ, ബിലാത്തി വിശേഷം എന്നിവ. ഓക്കെ, ഇനി കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആരാണ്? അത് തകഴിയാണ്. ആരാണ്? തകഴി ശിവശങ്കരപ്പിള്ള. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന ആരാണ്? അത് തകഴി ശിവശങ്കരപ്പിള്ളയാണ്. തകഴിയാണ് കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ തകഴി. ഇനി ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ നോവലിസ്റ്റാണ് ആര്? നമ്മുടെ തകഴി. ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ നോവലിസ്റ്റ് ആരാണ് കൂട്ടുകാരെ? അത് തകഴിയാണ്. ഇനി ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? അത് ചങ്ങമ്പുഴ. ആരുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള.
11-ാമത്തെ ക്വസ്റ്റ്യൻ, ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ച ആരാണ്? അത് ബോധേശ്വരനാണ്. ആരാണ്? ബോധേശ്വരൻ. ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്ന ഗാനം രചിച്ച ആരാണ്? അത് ബോധേശ്വരനാണ്. ബോധേശ്വരൻ. അപ്പം 100 ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. അപ്പം ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല, കാരണം ഈ 100 ചോദ്യം എന്താണ് 100 ചോദ്യം റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോഴേ ഈ ഒന്നോ ഒന്നര മണിക്കൂറോ നീണ്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ രണ്ടോ മൂന്നോ തവണ എന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. പരീക്ഷ വന്നെത്തി, അപ്പോൾ പരീക്ഷ ഇനി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയുടെ റിവിഷൻ എന്ന രീതിയിലാണ് ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. ഓക്കെ അല്ലേ? യെസ്. ഇനി റിവിഷനാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ റിപ്പീറ്റേഷൻ വേണമെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ എന്താണ് പരമ കമൻറ്റ് ചെയ്യാൻ വേണ്ടി നോക്കുക. ഇനി റിപ്പീറ്റേഷൻ വേണം അല്ലെങ്കിൽ വേണ്ട എന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ. ഇനി നെക്സ്റ്റ് 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് ഏത്? വീണപ്പൂവ്. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് വീണപ്പൂവാണ്. നെക്സ്റ്റ്, ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ ആരുടെ വരികളാണ്? അത് വള്ളത്തോളിൻ്റെ. ആരുടെ? വള്ളത്തോളിൻ്റെ. ബന്ധൂര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ ആരുടെ വരികളാണ്? വള്ളത്തോൾ. വള്ളത്തോൾ. ഓക്കെ. ഇനി കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? അത് പി കുഞ്ഞിരാമൻ നായർ. കവിയുടെ കാൽപ്പാടുകൾ ആരുടെ ആത്മകഥയാണ്? P Kunhiraman Nair. Next, Badaruddin Muneer എന്ന ഖണ്ഡകാവ്യം രചിച്ചതാരാണ്? അത് മൊയ്ൻകുട്ടി വൈദ്യർ. ബദറുദ്ദീൻ മുനീർ എന്നാണ്. ബദറുൽ മുനീർ എന്ന ഖണ്ഡകാവ്യം രചിച്ചത് മൊയ്ൻകുട്ടി വൈദ്യർ. നെക്സ്റ്റ്, വൃത്താന്ത പത്രപ്രവർത്തനം ആരുടെ കൃതിയാണ്? അത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. വൃത്താന്ത പത്രപ്രവർത്തനം ആരുടെ കൃതിയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ഇനി 17-ാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയതാരാണ്? അത് കുഞ്ചൻ നമ്പ്യാരാണ്. ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. ക്ഷീരമുള്ളോരകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പാടിയത് കുഞ്ചൻ നമ്പ്യാർ. ഇനി രൂപഭദ്രതാ സിദ്ധാന്തത്തിന്റെ അവതാരകൻ ആരാണ്? രൂപഭദ്രതാ സിദ്ധാന്തത്തിന്റെ അവതാരകൻ ആരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ആരാണ്? Joseph Mundassery. Joseph Mundassery. Next, മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം ആരുടെ വരികളാണ്? അതും കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ്. മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം ആരുടെ വരികളാണ്? കുഞ്ചൻ നമ്പ്യാർ. ഇനി മനസാ സ്മരാമി ആരുടെ ആത്മകഥയാണ്? എസ് ഗുപ്തൻ നായർ. ആരാണ്? എസ് ഗുപ്തൻ നായർ. മനസാ സ്മരാമി ആരുടെ ആത്മകഥയാണ്? എസ് ഗുപ്തൻ നായർ. ഇനി ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവിയാണ് ആര്? വള്ളത്തോൾ. ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവിയാണ് വള്ളത്തോൾ. അപ്പം മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം ആരുടെ വരികളാണ്? അത് കുഞ്ചൻ നമ്പ്യാർ. മനസാ സ്മരാമി ആരുടെ ആത്മകഥയാണ്? അത് എസ് ഗുപ്തൻ നായർ.
ഋഗ്വേദവും വാൽമീകി രാമായണവും വിവർത്തനം ചെയ്ത മലയാള കവിയാരാണ്? അത് വള്ളത്തോൾ. ഓക്കെ അല്ലേ? അപ്പോൾ കിട്ടാത്ത കുറച്ച് എന്താണ് കട്ടിയുള്ള കാര്യങ്ങൾ ഞാൻ ഒന്നും കൂടി ആവർത്തിക്കാം. ഇനി രൂപഭദ്രതാ സിദ്ധാന്തത്തിന്റെ അവതാരകൻ ജോസഫ് മുണ്ടശ്ശേരി. ക്ഷീരമുള്ള അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം കുഞ്ചൻ നമ്പ്യാർ. വൃത്താന്ത പത്രപ്രവർത്തനം ആരുടെ കൃതിയാണ്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. ബദറുദ്ദീൻ മുനീർ എന്ന ഖണ്ഡകാവ്യം രചിച്ചത് മൊയ്യൻകുട്ടി വൈദ്യർ. കവിയുടെ കാൽപ്പാടുകൾ പി കുഞ്ഞിരാമൻ നായർ. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ ആരുടെ വരികളാണ്? അത് വള്ളത്തോൾ. നെക്സ്റ്റ് 22-ാമത്തെ ക്വസ്റ്റ്യൻ, മാതൃഭൂമി ആഴ്ച പതിപ്പിൽ കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതി തുടങ്ങിയത് ആരാണ്? അത് കുഞ്ഞുണ്ണി മാഷാണ്. ആരാണ്? കുഞ്ഞുണ്ണി മാഷ്. മാതൃഭൂമി ആഴ്ച പതിപ്പിലെ കുട്ടേട്ടൻ എന്ന പേരിൽ എഴുതി തുടങ്ങിയത് കുഞ്ഞുണ്ണി മാഷ്. ഇനി കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേരള വ്യാസൻ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ഇനി മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവലാണ് ഭാസ്കര മേനോൻ. ഏതാണ്? ഭാസ്കര മേനോൻ. മലയാളത്തിലെ ആദ്യത്തെ അപസർപ്പക നോവലാണ് ഭാസ്കര മേനോൻ. ഭാസ്കര മേനോൻ. ഇനി അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിയിടുന്നേ എന്ന് രചിച്ചതാണ്? അത് പൂന്താനമാണ്. ആരാണ്? പൂന്താനം. അഞ്ജന ശ്രീധര ചാരുമൂർത്തേ കൃഷ്ണ അഞ്ജലി കൂപ്പി വണങ്ങിയിടുന്നേ രചിച്ചതാരാണ്? അത് പൂന്താനം. ഇനി വേദശബ്ദ രത്നാകരം എന്ന ബൈബിൾ നിഘണ്ടു രചിച്ചതാരാണ്? വേദശബ്ദ രത്നാകരം എന്ന ബൈബിൾ നിഘണ്ടു രചിച്ചാരെന്ന് ചോദിച്ചാൽ പറയണം അത് ഡോക്ടർ ഡി ബാബു പോളാണ്. ആരാണ്? Doctor D Babu Paul. Okay. ഇനി മലയാളത്തിലെ ആദ്യ കവി എന്നറിയപ്പെടുന്ന എന്ന വിശേഷണത്തിന് അർഹനായത് ചീരാമനാണ്. ചീരാമൻ. മലയാളത്തിലെ ആദ്യ കവി എന്നറിയപ്പെടുന്നത് ചീരാമൻ. ഇനി നാരായണീയം രചിച്ചതാരാണ്? അത് മേൽപ്പത്തൂരാണ്. നാരായണീയം രചിച്ചതാരാണ്? മേൽപ്പത്തൂര്. ഇനി കേരളത്തിലെ എലിയറ്റ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മലയാള കവിയാണ് എൻ എൻ കക്കാട്. കേരളത്തിലെ എലിയറ്റ് എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാടാണ്. കേരളത്തിലെ എലിയറ്റ് എന്നറിയപ്പെടുന്നത് എൻ എൻ കക്കാട്. ഇനി മലയാള സന്ദേശ കാവ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാചീനമായതാണ് ഉണ്ണിനീലി സന്ദേശം. ഏതാണ്? ഉണ്ണിനീലി സന്ദേശം. മലയാള സന്ദേശ കാവ്യങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാചീനമായതാണ് ഉണ്ണിനീലി സന്ദേശം. നെക്സ്റ്റ്, വെളിച്ചം ദുഃഖമാണുണ്ണി തപസ്സല്ലോ സുഖപ്രദം എന്നെഴുതിയ കവിയാണ് അക്കിത്തം. ആരാണ്? അക്കിത്തം. വെളിച്ചം ദുഃഖമാണുണ്ണി തമസ്സല്ലോ സുഖപ്രദം എന്ന് എഴുതിയ കവിയാണ് ആര്? അക്കിത്തം. ഇനി കേരളം വളരുന്നു എന്ന കവിതാ സമാഹാരം രചിച്ചത് പാലാ നാരായണൻ നായർ. കേരളം വളരുന്നു പാലാ നാരായണൻ നായർ എങ്കിൽ പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായ ആദ്യ മലയാള കവിയാണ് വള്ളത്തോൾ. പത്മഭൂഷൺ ബഹുമതിക്ക് അർഹനായ ആദ്യത്തെ മലയാള കവിയാണ് ആര്? വള്ളത്തോൾ. വള്ളത്തോൾ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചതാരാണ്? EMS ആണ്. EMS നമ്പൂതിരിപ്പാടാണ്. കേരളം മലയാളികളുടെ മാതൃഭൂമി രചിച്ചതാരാണ്? EMS Namboodiripad. ഇനി നന്ദനാർ എന്ന തൂലികാനാമം, നന്ദനാർ എന്ന സാഹിത്യകാരന്റെ യഥാർത്ഥ പേര് PC Gopalan. Nandanar എന്ന സാഹിത്യകാരന്റെ തൂലികാനാമം, സോറി, നന്ദനാർ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് PC ഗോപാലനാണ്. ഇനി സാഹിത്യ മഞ്ജരി രചിച്ചതാരാണ്? അത് വള്ളത്തോൾ. സാഹിത്യ മഞ്ജരി രചിച്ചതാരാണ്? വള്ളത്തോളാണ്. ഇനി കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ജോസഫ് മുണ്ടശ്ശേരി. ഇനി ഭാഷാപോഷിണി സഭയുടെ മുൻഗാമിയാണ് കവി സമാജം. ഇതാണ് കവി സമാജം. ഭാഷാപോഷിണി സഭയുടെ മുൻഗാമിയാണ് ആര്? കവി സമാജം. ഭാഷാപോഷിണി സഭയുടെ മുൻഗാമി കവി സമാജമാണ്. തെറ്റിലെ കവി സമാജം. ഓക്കെ. ഇനി പുരാണിക്ക് എൻസൈക്ലോപീഡിയയുടെ കർത്താവ് ആരാണ്? പുരാണിക്ക് എൻസൈക്ലോപീഡിയയുടെ കർത്താവ് Vettam Mani. Option A Vettam Mani. Puranic എൻസൈക്ലോപീഡിയയുടെ കർത്താവ് ആരാണ്? വെട്ടം മാണി. ഓക്കെ, നെക്സ്റ്റ്, ചെറുപ്പകാലങ്ങളിലുള്ളൊരു ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം ആരുടെ വരികളാണ്? അത് കുഞ്ചൻ നമ്പ്യാർ. ചെറുപ്പകാലങ്ങളിലുള്ളൊരു ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം. ഒരു വ്യക്തിക്ക് ചെറുപ്പകാലങ്ങളിലുള്ള ശീലങ്ങൾ അയാൾ എന്താണ് മരിക്കുവോളം അയാളുടെ ജീവിതകാലം മൊത്തം അയാളിൽ അതുണ്ടാകുമെന്നാണ് ആര് പറഞ്ഞത്? കുഞ്ചൻ നമ്പ്യാർ. ഇനി ഐതിഹ്യമാലയുടെ കർത്താവ് ആരാണ്? ഐതിഹ്യമാല അത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയാണ്. ഐതിഹ്യമാലയുടെ കർത്താവ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി. ഓക്കെ. ഇനി കള്ളിച്ചെല്ലമ്മ എന്ന നോവൽ എഴുതിയതാരാണ്? അത് ജി വിവേകാനന്ദൻ. കള്ളിച്ചെല്ലമ്മ എന്ന നോവൽ എഴുതിയതാരാണ്? അത് ജി വിവേകാനന്ദൻ. ഓക്കെ. ഇനി കുചേലവൃത്തം വഞ്ചിപ്പാട്ട് എഴുതിയതാരാണ്? കുചേലവൃത്തം നമുക്കറിയാം. കുചേലവൃത്തം രാമപുരത്തു വാര്യർ. കുചേലവൃത്തം രചിച്ചതാരാണ്? രാമപുരത്തു വാര്യരാണെങ്കിൽ ജ്ഞാനപ്പാന രചിച്ചതാരാണ്? അത് പൂന്താനമാണ്. ജ്ഞാനപ്പാന പൂന്താനം. ഇനി സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെട്ട സാഹിത്യകാരനാരാണ്? സാഹിത്യ പഞ്ചാനൻ നമുക്കറിയാം. സാഹിത്യ പഞ്ചാനൻ എന്നറിയപ്പെടുന്ന ആരാണ്? PK Narayana Pillai. PK നാരായണപിള്ളയാണ്. PK Narayana Pillai. Okay. ഇനി ഭാഷാഭൂഷണം രചിച്ചതാരാണ്? അത് AR Raja Raja Varma. Bhashabhushanam AR Raja Raja Varma. Bhashabhushanam AR Raja Raja Varma. എങ്കിൽ എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? അത് തകഴിയുടെ ആത്മകഥയാണ്. എൻ്റെ വക്കീൽ ജീവിതം ആരുടെ ആത്മകഥയാണ്? തകഴി. ഇനി മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എഴുത്തച്ഛനാണല്ലേ? എഴുത്തച്ഛൻ. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? എഴുത്തച്ഛനാണ്. ഇനി നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കവിയാണ് ചങ്ങമ്പുഴ. നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന് വിശേഷിക്കപ്പെട്ട കവിയാണ് ചങ്ങമ്പുഴ. ചങ്ങമ്പുഴ. ഇനി ലീലാതിലകം എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ആരാണ്? ഏത് ഭാഷയിലാണ്? സംസ്കൃതത്തിലാണ്.
ലീലാതിലകം എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃതം. ഇനി വയലാർ ഗർജിക്കുന്നു ആരുടെ കവിതയാണ്? അത് പി ഭാസ്കരൻ. വയലാർ ഗർജിക്കുന്നു ആരുടെ കവിതയാണ്? പി ഭാസ്കരൻ. നെക്സ്റ്റ്, വൃത്തമഞ്ജരി രചിച്ചതാണ്? അത് AR Raja Raja Varma. Vrithamanjari രചിച്ചതാരാണ്? AR Raja Raja Varma. ഇനി കേരള പാണിനി എന്ന പേരിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ കേരള പാണിനി AR Raja Raja Varma. Okay, Vayalar ഗർജിക്കുന്നു ആരുടെ കവിതയാണ്? പി ഭാസ്കരൻ. വൃത്തമഞ്ജരി രചിച്ചതാണ്? അത് AR Raja Raja Varma. Kerala Panini എന്ന പേരിൽ അറിയപ്പെടുന്നത് സാഹിത്യകാരൻ AR Raja Raja Varma. Okay, ഇനി കുടിയൊഴിക്കൽ എന്ന കൃതി രചിച്ചതാണ്? അത് വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. ആരാണ്? കുടിയൊഴിക്കൽ വൈലോപ്പിള്ളി ശ്രീധര മേനോൻ. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? വി മാധവൻ നായർ. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി മാധവൻ നായർ. നെക്സ്റ്റ്, കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് V Ayyappan. Kovilan V Ayyappan. Okay, Kudiyozhikkal എന്ന കൃതി രചിച്ചതാരാണ്? അത് വൈലോപ്പിള്ളി. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് വി മാധവൻ നായർ. കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് V Ayyappan. Okay, next 57-ാമത്തെ ക്വസ്റ്റ്യൻ. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് ആരുടെ വാക്കുകളാണ്? കടമ്മനിട്ട. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് ആരുടെ വാക്കുകളാണ്? കടമ്മനിട്ട. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. 58-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. ഇനി കാക്കനാടൻ എന്ന തൂലികാനാമത്തിന് അറിയപ്പെടുന്ന ആരാണ്? ജോർജ് വർഗീസ്. കാക്കനാടൻ ജോർജ് വർഗീസ്. നിങ്ങൾ ഓർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് ആരുടെ വാക്കുകളാണ്? കടമ്മനിട്ട. ആദ്യത്തെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? അത് ശൂരനാട് കുഞ്ഞൻപിള്ള. കാക്കനാടൻ എന്ന തൂലികാനാമത്തിന്റെ ഉടമയാണ് ജോർജ് വർഗീസ്. ആരാണ്? ജോർജ് വർഗീസ്. ഇനി കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരിയാണ്. കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി. കേരളത്തിലെ ജനകീയ കവിയായി അറിയപ്പെടുന്നത് ചങ്ങമ്പുഴ. കേരളത്തിലെ ജനകീയ കവിയായി അറിയപ്പെടുന്ന ആരാണ്? ചങ്ങമ്പുഴ. ഉമാ കേരളം രചിച്ചാരാണ്? അത് ഉള്ളൂരാണ്. ഉമാ കേരളം രചിച്ചാരാണ്? ഉള്ളൂർ. മാമ്പഴം എന്ന കാവ്യം രചിച്ചത് വൈലോപ്പിള്ളി. മാമ്പഴം എന്ന കാവ്യം രചിച്ചാരാണ്? വൈലോപ്പിള്ളി. അപ്പം കൃഷ്ണഗാഥയുടെ കർത്താവ് ചെറുശ്ശേരി, കേരളത്തിലെ ജനകീയ കവി എന്നറിയപ്പെടുന്നത് ചങ്ങമ്പുഴ, ഉമാ കേരളം രചിച്ചത് ഉള്ളൂരി, മാമ്പഴം എന്ന കാവ്യം രചിച്ചത് വൈലോപ്പിള്ളി. സെറ്റല്ലടാ? യെസ്. ഇനി ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് ദ്രാവിഡം എന്ന പേര് നൽകിയത് കൽഡ്വാലാണ്. കാൽഡ്വൽ എന്നാണ്. ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് ദ്രാവിഡം എന്ന പേര് നൽകിയത് കാൽഡ്വൽ. ഓക്കെ. ഇനി ആരുടെ രചനയാണ് കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്നത്? അത് വൈലോപ്പിള്ളിയുടെ. ആരുടെ രചനയാണ് കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്നത്? വൈലോപ്പിള്ളി. ഓക്കെ.
ഇനി ഏത് വൃത്തത്തിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് എഴുതിയത്? അത് കേക. ഏത് വൃത്തത്തിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് എഴുതിയത് എന്ന് ചോദിച്ചാൽ പറയണം കേക. ഓക്കെ, അപ്പം മാമ്പഴം എന്ന കാവ്യം രചിച്ചത് വൈലോപ്പിള്ളി. ദക്ഷിണേന്ത്യൻ ഭാഷകൾക്ക് ദ്രാവിഡം എന്ന പേര് നൽകിയത് കാൽഡ്വൽ. ഇനിയോ ആരുടെ രചനയാണ് കാച്ചിക്കുറുക്കിയ കവിത എന്നറിയപ്പെടുന്നത്? വൈലോപ്പിള്ളി. ഏത് വൃത്തത്തിലാണ് എഴുത്തച്ഛൻ കിളിപ്പാട്ട് എഴുതിയത്? കേക. നെക്സ്റ്റ്, മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ള. മലയാള ഭാഷാ നിഘണ്ടുവായ ശബ്ദതാരാവലിയുടെ കർത്താവ് ശ്രീകണ്ഠേശ്വരം ജി പത്മനാഭപിള്ള. ഓക്കെ, ഇനി ആരുടെ ആത്മഹത്യയെ തുടർന്നാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രമണൻ എന്ന കാവ്യം രചിച്ചത് എന്നാണ് ക്വസ്റ്റ്യൻ. ആരുടെ ആത്മഹത്യയെ തുടർന്നാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള രമണൻ എന്ന കാവ്യം രചിച്ചത്? അത് ഇടപ്പള്ളി രാഘവൻ പിള്ള. ആരുടെ ആത്മഹത്യയെ തുടർന്നാണ്? ഇടപ്പള്ളി രാഘവൻ പിള്ള. ഓക്കെ, ഇനി ഏത് രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത്? കൃഷ്ണഗാഥ രചിച്ചത് ഏത് രാജാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെറുശ്ശേരി കൃഷ്ണഗാഥ രചിച്ചത് എന്ന് ചോദിച്ചാൽ പറയണം അതാരാണ്ടാ? അത് കൃഷ്ണഗാഥ രചിച്ചത് ഉദയവർമ്മൻ കോലത്തിരിയുടെ ആജ്ഞപ്രകാരം. ആരുടെയാണ്? ഉദയവർമ്മൻ കോലത്തിരി. ഓക്കെ, ഇനി ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഭാഷ ഏതാണ്? അത് കൊങ്കിണിയാണ്. ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഭാഷ കൊങ്കിണി. ഗൗഡ സാരസ്വത ബ്രാഹ്മണരുടെ ഭാഷ ഏതാണ്? അത് കൊങ്കിണിയാണ്. ഇനി തോന്നയ്ക്കൽ ആശാൻ സ്മാരക പ്രസിദ്ധീകരണം ഏതാണ്? അത് വിവേകോദയം. തോന്നയ്ക്കൽ ആശാൻ സ്മാരക പ്രസിദ്ധീകരണം ഏതാണ്? അത് വിവേകോദയം. വിവേകോദയം. ഇനി ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവു എന്ന താരാട്ട് ആർക്ക് വേണ്ടി രചിക്കപ്പെട്ടതാണ്? അത് സ്വാതി തിരുനാളിന് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയിട്ട്? സ്വാതി തിരുനാളിന് വേണ്ടിയിട്ടാണ്. ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവു എന്ന താരാട്ട് ആർക്ക് വേണ്ടി രചിച്ചതാണ്? അത് സ്വാതി തിരുനാളിന് വേണ്ടിയിട്ട്. ആർക്ക് വേണ്ടിയിട്ട്? സ്വാതി തിരുനാൾ. ഓക്കെ, ഇനി ഈ കൃഷ്ണഗാഥയുടെ വൃത്തം ഏതാണ്? അത് മഞ്ചരി. കൃഷ്ണഗാഥയുടെ വൃത്തം ഏതാണ്? മഞ്ചരി. അപ്പം തോന്നയ്ക്കൽ ആശാൻ സ്മാരക പ്രസിദ്ധീകരണം ഏതാണ്? അത് വിവേകോദയം. ഇരയിമ്മൻ തമ്പിയുടെ ഓമനത്തിങ്കൾ കിടാവു എന്ന താരാട്ടുപാട്ട് ആർക്ക് വേണ്ടി രചിച്ചതാണ്? ആർക്ക് വേണ്ടി രചിച്ചതാണ്? അത് സ്വാതി തിരുനാൾ. കൃഷ്ണഗാഥയുടെ വൃത്തമാണ് മഞ്ചരി. ഓക്കെ, ഇനി 74-ാമത്തെ ക്വസ്റ്റ്യൻ, മലയാളത്തിനോട് ഏറ്റവും അടുത്ത ഭാഷയാണ് തമിഴ്. മലയാളത്തിനോട് ഏറ്റവും അടുത്ത ഭാഷ തമിഴാണെങ്കിൽ ചിത്രയോഗം രചിച്ചാരാണ്? അത് വള്ളത്തോൾ. ചിത്രയോഗം രചിച്ചാരാണ്? വള്ളത്തോൾ. ഇനി സാഹിത്യ സാഹ്യം രചിച്ചാരാണ്? AR Raja Raja Varma. സാഹിത്യ സാഹ്യം AR Raja Raja Varma.
നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? അത് ഉണ്ണായി വാര്യരാണ്. നളചരിതം ആട്ടക്കഥ രചിച്ചതാരാണ്? ഉണ്ണായി വാര്യർ. നളചരിതം ആട്ടക്കഥ രചിച്ചത് ഉണ്ണായി വാര്യർ. ഓക്കെ, ഇനി താഴെ പറയുന്നവയിൽ നിരണം കവികളിൽ പെടാത്തതാരാണ്? അത് നിരണം കവികൾ മാധവപ്പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. അത് ഓർത്ത് വെക്കുക. അപ്പം നിരണം കവികൾ ആരൊക്കെയാണ്? മാധവപ്പണിക്കർ, രാമപ്പണിക്കർ, ശങ്കരപ്പണിക്കർ. നിരണം കവികളെ മാധവ രാമ ശങ്കരപ്പണിക്കർ, മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ, രാമപ്പണിക്കർ. ഓക്കെ, ഇനി വജ്രസൂചി എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? അത് ഹെർമൻ ഗുണ്ടട്ടാണ്. ഹെർമൻ ഗുണ്ടട്ട്. വജ്രസൂചി എന്ന ഗ്രന്ഥം ആരാണ് എഴുതിയത്? Hermann Gundert. Okay, ഇനി ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ ഏതാണ്? അത് തമിഴാണ്. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ എന്ന് ചോദിച്ചാൽ പറയണം തമിഴ്. ഇനി മയൂര സന്ദേശം രചിച്ചതാരാണ്? അത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. എന്താണ്? മയൂര സന്ദേശം രചിച്ചതാരാണ്? ഇത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. അപ്പം വജ്രസൂചി എന്ന ഗ്രന്ഥം ആരെഴുതി? ഹെർമൻ ഗുണ്ടട്ട്. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷ തമിഴാണ്. മയൂര സന്ദേശം രചിച്ചത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. ഓക്കെ, ഇനി എവിടെയാണ് കുമാരനാശാൻ രചിച്ചത്? അത് കായിക്കര. കുമാരനാശാൻ രചിച്ചത് എവിടെയാണ്? അത് കായിക്കര. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം രചിച്ചതാരാണ്? അത് ഇരയിമ്മൻ തമ്പിയാണ്. ആരാണ്? ഇരയിമ്മൻ തമ്പി. കരുണ ചെയ്യുവാനെന്തു താമസം കൃഷ്ണ എന്ന കീർത്തനം എഴുതിയത് ഇരയിമ്മൻ തമ്പി. ഓക്കെ, ഇനി ആധുനിക മലയാള വ്യാകരണത്തിൻ്റെ അടിത്തറയിട്ടതാരാണ്? അത് AR Raja Raja Varma. ആധുനിക മലയാള വ്യാകരണത്തിന് അടിത്തറയിട്ടതാരാണ്? AR Raja Raja Varma. ഇനി കലക്കത്ത് ഭവനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് കുഞ്ചൻ നമ്പ്യാരുമായി ബന്ധപ്പെട്ടതാണ്. കലക്കത്ത് ഭവനം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഞ്ചൻ നമ്പ്യാർ. ഇനി മാനവിക്രമ സാമൂതിരിയുടെ സദസ്സിലെ 18.5 കവികളിൽ അരക്കവി എന്നറിയപ്പെടുന്ന ആരാണ്? അത് പൂന്താനമാണ്. മാനവിക്രമ സാമൂതിരിയുടെ സദസ്സിലെ 18.5 കവികളിൽ അരക്കവി എന്നറിയപ്പെടുന്നത് പൂന്താനം. പൂന്താനം. ഓക്കെ അല്ലേ? ഇനി മലയാളത്തിലെ ആദ്യത്തെ ചമ്പുകൃതി ഏതാണ്? മലയാളത്തിലെ ആദ്യത്തെ ചമ്പുകൃതി എന്ന് ചോദിച്ചാൽ പറയണം അതേതാണ് കൂട്ടുകാരെ? അത് ഉണ്ണിയച്ചി ചരിതമാണ്. മലയാളത്തിലെ ആദ്യത്തെ ചമ്പുകൃതിയാണ് ഉണ്ണിയച്ചി ചരിതം. എങ്കിലേ പ്രാചീന കവിത്രയത്തിൽ ഉൾപ്പെടാത്തതാര്? അത് പൂന്താനമാണ്. ഇപ്പൊ പ്രാചീന കവിത്രയത്തിൽ ആരൊക്കെ പെടും? ചെറുശ്ശേരി പെടും, എഴുത്തച്ഛൻ പെടും, കുഞ്ചൻ നമ്പ്യാരും പെടും. പ്രാചീന കവിത്രയത്തിൽ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ഇനി പ്രശസ്ത കവയിത്രി കുട്ടിക്കുഞ്ഞു തങ്കച്ചി ആരുടെ മകളാണ്? അത് ഇരയിമ്മൻ തമ്പി. ആരാണ്? ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് ആര്? പ്രശസ്ത കവയിത്രി കുട്ടിക്കുഞ്ഞു തങ്കച്ചി. ഇരയിമ്മൻ തമ്പിയുടെ മകളാണ് കുട്ടിക്കുഞ്ഞു തങ്കച്ചി. ഓക്കെ, ഇനി ഈ കുമാരനാശാൻ അന്തരിച്ച വർഷം ചോദിക്കാം. 1924. കുമാരനാശാൻ അന്തരിച്ചത് റെഡിമീർ ബോട്ടപകടത്തിലാണ്. ഏത് വർഷമാണ്? 1924. ഇനി കേരള ഇബ്സൺ എന്നറിയപ്പെടുന്ന ആരാണ്? N Krishnapillai. Kerala Ibsen എന്നറിയപ്പെടുന്ന ആരാണ്? N Krishnapillai. ഇനി ഓർക്കുക വല്ലപ്പോഴും എന്ന രചയിതാവാരാണ്? അത് പി ഭാസ്കരനാണ്. ഓർക്കുക വല്ലപ്പോഴും രചയിതാവാരാണ്? പി ഭാസ്കരൻ. ഓക്കെ, ഇനി ആരുടെ തൂലികാനാമമാണ് ഓളപ്പമണ്ണ? ഓളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്. ആരുടെ തൂലികാനാമമാണ് ഓളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട്? ഇനി കേരള ഗാനം രചിച്ചതാരാണ്? കേരള ഗാനം അത് ബോധേശ്വരനാണ്. ബോധേശ്വരൻ. ഓക്കെ, കേരള ഗാനം രചിച്ചതാരാണ്? ബോധേശ്വരൻ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് വിശേഷിക്കപ്പെടുന്നത് ആരെയാണ്? അത് കുഞ്ചൻ നമ്പ്യാർ. മലയാളത്തിലെ ആദ്യത്തെ ജനകീയ കവി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് കുഞ്ചൻ നമ്പ്യാർ. കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, ഇനി കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാരാണ്? അത് എഴുത്തച്ഛനാണ്. എഴുത്തച്ഛൻ. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാരാണ്? എഴുത്തച്ഛൻ. ഇനി മൃഗയ, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ് എന്നിവ രചിച്ചതാരാണ്? അത് ONV. Mrigaya, ഭൂമിക്കൊരു ചരമഗീതം, ഉപ്പ് എന്നിവ രചിച്ചതാരാണ്? അത് ONV കുറുപ്പാണ്. ഇനി താമരത്തോണി രചിച്ചതാരാണ്? അത് പി കുഞ്ഞിരാമൻ നായർ. താമരത്തോണി പി കുഞ്ഞിരാമൻ നായർ. ഇനി നാറാണത്തു ഭ്രാന്തൻ, ഗംഗ എന്നീ കവിതകൾ രചിച്ചതാരാണ്? അത് മധുസൂദനൻ നായർ. ആരാണ്? മധുസൂദനൻ നായർ. നാറാണത്തു ഭ്രാന്തൻ, ഗംഗ എന്നീ കവിതകൾ രചിച്ചത് മധുസൂദനൻ നായർ. ഇനി ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താനഗോപാലം എന്നിവ രചിച്ചതോ? അത് പൂന്താനമാണ്. ജ്ഞാനപ്പാന, ശ്രീകൃഷ്ണ കർണാമൃതം, സന്താനഗോപാലം എന്നിവ രചിച്ചത് പൂന്താനം. ഓക്കെ അല്ലേ? അപ്പം മലയാള സാഹിത്യ വിഭാഗത്തിൽ നിന്ന് PSC ചോദിച്ചിട്ടുള്ള 100 ക്വസ്റ്റ്യൻസ് ആണ്, PSC bulletin പ്രസിദ്ധീകരിച്ച 100 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ വീഡിയോയിൽ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ PSC ട്രിക്സിന്റെ മറ്റു വീഡിയോസും ഇതിന്റെ താഴെ എന്താണ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, അതും കൂടി കാണുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, സി യു.